പത്മശ്രീ പുരസ്കാരം ലഭിച്ചത് പത്മനാഭസ്വാമിയുടെ അനുഗ്രഹമാണെന്ന് തിരുവിതാംകൂർ രാജകുടുംബാംഗം അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ഭായി തമ്പുരാട്ടി. സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ പാദങ്ങളിൽ നമസ്കരിക്കുന്നുവെന്നും അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ഭായി അമൃത വാർത്തകളോട് പറഞ്ഞു.
വളരെ സന്തോഷമുണ്ട്. തികച്ചും അപ്രതീക്ഷിതമാണ്. ഒരു സൂചനയും നേരത്തെ ഇല്ലായിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോഴാണ് ഡൽഹിയിൽ നിന്ന് കോൾ വരുന്നത് കൺസെൻറ്റിന് വേണ്ടി. അപ്പോഴാണ് ഞാൻ അറിയുന്നത്. അതിനു മുമ്പ് എനിക്ക് ഒരു സൂചന പോലും ഇല്ല ഇങ്ങനൊരു നീക്കമുണ്ടെന്ന്. യാതൊന്നും അറിയാൻ വയ്യ. ഒരു വലിയൊരു സർപ്രൈസായിരുന്നു. തീർച്ചയായിട്ടും സന്തോഷമുണ്ട്. അതിലൂടെ പറയാൻ ഇത്രയേ ഉള്ളൂ. ശ്രീ പത്മനാഭസ്വാമിയുടെ അനുഗ്രഹം, കാരണവന്മാരുടെ കൃപ, നിങ്ങളെപ്പോലെയൊക്കെ ഉള്ള നമ്മൾക്ക് നന്മ നേരുന്ന മനസ്സുകളുടെ ആ ഒരു സൗമനസ്യം. അമ്മ അമ്മയുടെ പാദങ്ങളിൽ പ്രത്യേകം എൻ്റെ നമസ്കാരങ്ങൾ കൂടെ അറിയിക്കണേ.